ഈ ചാനൽ ആരെങ്കിലും ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ഒറ്റപ്പെട്ടപ്പോ എന്തെങ്കിലും ജീവനെ പേടിച്ചിട്ട് തുടങ്ങിയ ചാനലാണിത്. ഇതിന്റെ പേര് ജീവൻ ടി വി എന്നുണ്ടേണ്ടി വരും. ജീവനെ പേടിച്ച് തുടങ്ങിയതാ. കാരണം ഒറ്റക്കല്ലേ ഉണ്ടായിരുന്നത്. ആരെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുക അല്ലെങ്കിൽ നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി തുടങ്ങിയത്. അതിന് പക്ഷെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലേനു. ഇതിന്റെ സിസ്റ്റം ഒന്നും അറിയില്ല. ഇതന്നെ ഇപ്പൊ ഒരു വേറൊരു മീഡിയക്കാര് ചാനലുകാര് എനിക്ക് പിന്നെ ഉണ്ടാക്കി തന്നതാണ് ഈ ചാനല്. ഈ ചാനൽ ആരെങ്കിലും ഏറ്റെടുത്താണ്ട് നമുക്ക് അർജുനെ കിട്ടി കഴിഞ്ഞ് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ കോഴിക്കോട് നമുക്ക് സത്യത്തിൽ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഒരു ഉച്ചഭക്ഷണം തുടങ്ങുന്ന ഒരു പരിപാടി ചെയ്യണമെന്ന്. പിന്നെ ഇന്നലെ നാളെ ഞാൻ ചെയ്യും ഒറ്റക്കന്നെ. ഈ ചാനലിൽ എന്ത് വരുമാനമോ കാര്യങ്ങളോ ഈ ഇങ്ങനെ പാഷൻ ഉണ്ടാവൂല ചിലർക്ക് യൂട്യൂബ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള, അങ്ങനത്തെ യൂട്യൂബ് ഒക്കെ ചെയ്യാൻ യൂട്യൂബർ ആവാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ ചാനൽ നമുക്ക് കൊടുക്കുക. ഓനെ കൊണ്ട് യൂട്യൂബ് ചെയ്യുക, ഓന്റെ പാഷനും ആവും, നല്ല നല്ല എന്തെങ്കിലും കണ്ടന്റ് ചെയ്ത് ഇതാവും ചെയ്യും. പകരം ഇന്ന് എന്തെങ്കിലും വരുമാനം വരികയാണ് ഉച്ചഭക്ഷണത്തിൽ അവിടെ ഉപയോഗിക്കുക. കുറെ നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. ഞമ്മ നോക്കി നോക്കാം, ഒന്ന് മെനക്കെട്ട് നോക്കാം. ഈ നിങ്ങൾ ഇന്നലെ ഡർജർ എങ്ങാനും പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാലാകാലം ഒരു കുറ്റവാളിയായി പോയി ജീവിക്കേണ്ടി വരുന്നു, ഞാനും എൻ്റെ മക്കളും ഒക്കെ. അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് ആരാ? പടച്ച തമ്പുരാനല്ലാതെ വേറെ ആരുമില്ല. അല്ലെങ്കിൽ ഞാൻ ആകെ പെട്ടുപോയിന്, കാലാകാലം ആരെ മുഖത്തും നോക്കാൻ പറ്റാതെ എന്റെ ഉള്ളിൽ ആ സങ്കടങ്ങള്. അതാ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇമോഷൻ ആയിപ്പോണ്. അത് പൊട്ടിക്കരഞ്ഞു പോവില്ലേ മനുഷ്യന്? ഞാൻ സാധാരണ മനുഷ്യനല്ലേ, അതായത് കുറ്റവാളിയായി പോവേനു. എന്തൊക്കെ ഇനി ഞാനായി പോവുക, ചന്ദനക്കടത്തും എല്ലാം ആയി പോവേനു. ഡോൺ ഡോണാ നോക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ ഞമ്മളെ തലയിലെ ഇത്ത. ആ ചെക്കനെ ജീവനോടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഭയങ്കര ബഹുമാനെ അവനക്ക് പേടി. ഞാൻ വേഗം പ്രതികരിക്കും. അതാണ്. ഉച്ചഭക്ഷണം തുടങ്ങുമ്പോൾ എനിക്കൊരു ജോലി തരണേ മോനെ. എല്ലാവർക്കും കൂടി നമ്മളെ ഞമ്മളെ പരിപാടിയൊക്കെ എല്ലാരും കൂടി കൂടിയിട്ടാ. ജോലി ജോലിക്ക് കൂലി ഉണ്ടാവില്ല ആ കാര്യത്തില്. വെറുതെ ഞാൻ തമാശ നമുക്ക് നോക്കാം.
അതിന് ദൈവം അനുവദിക്കൂല. നിങ്ങളെ ദൈവത്തിന് ആവശ്യമുണ്ട്. പഠിച്ചവൻ എന്നെ കൊണ്ട് പൊക്കുവോ? ഇനിയും കുറച്ചും കൂടി ജീവിക്കണ്ടേ? അപ്പൊ എന്തെങ്കിലും ഉള്ള കാലം ഏ ഉള്ള കാലം നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, എല്ലാരും ചെയ്യുക. അല്ലെങ്കിൽ വേറുള്ളവർ ചെയ്യുന്നൊരു കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും. അങ്ങനെ വേറൊന്നും ഒന്നും പല സ്ഥലത്ത് കേട്ട ഡയലോഗ് ആയിരിക്കും, എന്നാലും പറയണ ഒന്നും കൊണ്ടിട്ടല്ല നമ്മൾ വന്നത്, ഒന്നും കൊണ്ടിട്ടല്ല പോവുക. എനിക്ക് ഇത്രേ ഉള്ളൂ. ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോ കുറെ ആളുകൾ ചിരിച്ച്, ഞാൻ ഭൂമിയിൽ നിന്ന് പോകുമ്പോ കുറെ ആൾക്കാരെ അത്ര തന്നെ ആഗ്രഹമുള്ളൂ. അല്ല, ഞമ്മക്ക് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇത് അങ്കോല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട്. ഇത് ഞാൻ ഇവിടെ വാടകയ്ക്ക് എടുത്തിട്ട് നിൽക്കുക കർണാടകയില്. മറ്റേത് ലോഡ്ജില് ഭയങ്കര പൈസ ഇനി താങ്ങാൻ മുടിയാത്ത പൈസ ഇനി, അതുകൊണ്ട് ഇവിടെ വാടകയ്ക്ക് എടുത്ത് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഈ ലൈവ് നിർത്തുകയാണ്. കുറച്ചു നേരം കൊണ്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ വന്നിട്ട് പറയാം. ഇത് നമുക്ക് മൊത്തം എന്താ പറയാ, ഇതിനെന്തൊക്കെ പറയാ, സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെന്താക്കണം, ഈ ഇത് എല്ലാരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ ഉഷാറ് ചാനലാക്കിയിട്ട് എന്താക്കണം, ഏതെങ്കിലും നല്ലൊരുത്തന്റെ കൈ കൊടുക്കണം. മറ്റേ കെട്ടിച്ചു വിടണം എന്നൊക്കെ പറഞ്ഞ കാര്യം ഇത് നല്ലൊരുത്തന്റെ കൈ കൊടുത്തു വിടണം. എനിക്കിത് ഈ ചാനലായിട്ട് മുന്നോട്ട് കാലാകാലം പോവാൻ കഴിയൂല. എന്റെ നഷ്ടപ്പെട്ട പലതും തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ പിന്നാലെ പോകും. അപ്പൊ ഇതാരെങ്കിലും എന്താക്കുക, ഏറ്റെടുക്കാൻ കഴിയുന്നവര് ഏറ്റെടുക്കുക.